Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയ്ക്ക് പണി കിട്ടുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുകയാണ് കേട്ടോ. നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ കാരണവും അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെയാണെന്ന് മനസ്സിലാക്കുകയാണ് ദേവയാനി. അങ്ങനെ അനാമികയ്ക്ക് ഓരോരോ പണികളായിട്ട് കൊടുത്തോണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു നല്ല പണി കൊടുക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ മുക്കുപണ്ടമൊക്കെ പണയം വെച്ചിട്ട് വേണുവും രേവതിയും അനാമികയൊക്കെ കസ്റ്റഡിയിലാവുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, നന്ദു അറസ്റ്റിലാവാൻ കാരണം അനാമികയാണ്. അനാമികയും വേണുവും രേവതിയും കൂടി കള്ളക്കേസ് കൊടുത്തിട്ടാണ് നന്ദുവിനെ അറസ്റ്റ് ചെയ്യിച്ചത് എന്ന്. അങ്ങനെ പണം കൊടുത്താണ് കേസ് കൊടുപ്പിച്ചതെന്നുള്ള വിവരം ദേവയാനി അറിയുമ്പോൾ തന്നെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാരാണോ ചെയ്തവർ, അവരെ ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന്. അത് അനാമികയും വേണുവും ആണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ദേവയാനി തീരുമാനിക്കുകയാണ്, അനാമിക ആ ദുഷ്ടപിശാചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ വേണുവും രേവതിയും ഇവരെല്ലാം അത്ര നല്ലവരാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ കുടുംബമഹിമയൊക്കെ പറഞ്ഞാണ് അനന്തപുരിയിൽ കടന്നുകൂടിയതെങ്കിലും ആകെ മൊത്തത്തിലൊരു വശപ്പിശകൊക്കെ ഉണ്ടല്ലോ എന്ന് വക്കീലിനോട് പറയാണ്. അപ്പൊ വക്കീലും പറയുന്നുണ്ട്, ശരിയാണ്, ആ വേണുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അത്ര നല്ലതല്ല, അയാളൊരു ഫ്രോഡാണ് എന്ന് പറയാണ്. അങ്ങനെ അനാമികയെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ദേവയാനി അറിയാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് അനന്തപുരിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും ദേവയാനി നിൽക്കുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അനാമികയ്ക്ക് ചെറിയ ചെറിയ പണികൾ കൊടുക്കാൻ തന്നെയാണ് ദേവയാനി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനാമിക വീട്ടിൽ വെച്ച് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എന്ത് നമ്മൾ ചെയ്താലും അതിലൊക്കെ ഒരു ലക്ഷണപ്പിശകാണ്. കാരണം നന്ദുവിന് എതിരെ അന്ന് കൊട്ടേഷൻ കൊടുത്തിട്ട് അവൾ അവരെയെല്ലാം അടിച്ചിട്ടിട്ട് രക്ഷപ്പെട്ടു പോയി. നമ്മളെ വന്ന് അവർ തല്ലി ചതിക്കുകയും ചെയ്തു. ദേ ഇപ്പൊ ഈ കള്ളക്കേസ് ഇതൊരു വിധത്തിൽ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അവർക്ക് കൊടുത്ത് കൊടുപ്പിച്ചതാണ്. അവളുടെ ട്രെയിനിങ് മുടങ്ങിപ്പോകുമല്ലോ, അവളുടെ എസ് ഐ മോഹം പൊലിഞ്ഞു പോവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അതും കുളവായല്ലോ എന്ന് പറയാണ് വേണു. അപ്പോൾ ഉടനെ അനാമികയും പറയുന്നുണ്ട്, ശരിയാ, എല്ലാം കുളവായി, അച്ഛൻ എന്ത് ചെയ്താലും അതെല്ലാം കുളവാവുകയുള്ളൂ. കുറെ കടം വാങ്ങിച്ച് കൂട്ടാൻ മാത്രം അച്ഛനറിയാം, അല്ലാതെ എന്തെങ്കിലും അറിയാവോ? ഇപ്പൊ അച്ഛൻ്റെ പേരിൽ എത്ര കേസുണ്ടെന്ന് അച്ഛന് വല്ല ഓർമ്മയുണ്ടോ? പല പല തട്ടിപ്പ് കേസുകളും എല്ലാം ഇല്ലേ? ഇനിയിപ്പോ ആ നന്ദു എസ് ഐ ആയിട്ടെങ്ങാനും വന്നാൽ ഇവിടെ എങ്ങാനും പോസ്റ്റിങ് കിട്ടിയാ പിന്നെ അവൾ ഇതെല്ലാം ചെകഞ്ഞെടുക്കും. പിന്നെ അനന്തപുരിയെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരികയും ചെയ്യും. ആകെ മൊത്തം പ്രശ്നമാകും. എന്നാ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. അവിടെയാണെങ്കിൽ നയനയും നവ്യയും എന്നെ ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നന്ദുവെന്ന് പറഞ്ഞ് മരിച്ചു കിടക്കുകയാണ് അനി. അവൻ എപ്പോഴും നന്ദുവിനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എതിർക്കും തോറും അതെല്ലാം കൂടി വരികയാണ്. അപ്പൊ രേവതി പറയാണ്, അങ്ങനെ അതങ്ങ് വിട്ടാലും പറ്റില്ലല്ലോ മോളെ, നമുക്കത് അനിയെ ഒന്ന് നേർവഴിക്ക് കൊണ്ടുവരണ്ടേ, അതിന് നീയും കൂടി ശ്രമിക്കണ്ടേ എന്ന് പറയാണ്. ഞാനിനി എന്ത് ശ്രമിക്കാനാണെന്ന് പറ, എങ്ങനെയും കുറെ പണം കിട്ടുകയായിരുന്നെങ്കിൽ അവനെ ഉപേക്ഷിച്ചിട്ട് പോകായിരുന്നു. അതും നടക്കില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഡിവോഴ്സിലോട്ടൊന്നും നീങ്ങിയ കാശൊന്നും കിട്ടില്ല. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് അനാമിക. അപ്പൊ വേണുവും രേവതിയും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല മോളെ, ഇപ്പൊ പ്രശ്നത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ നന്ദു ഇനി എസ് ഐ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോകും. ആ സമയം കൊണ്ട് ദേവയാനി മറ്റുള്ളവരുമെല്ലാം സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ ഒരു ചില്ലി കാശ് പോലും കിട്ടുകയില്ല. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും മോഷ്ടിച്ച് കുറെ സ്വർണ്ണോ പണമോ ഒക്കെ അടിച്ചു മാറ്റുവേ നിവർത്തിയുള്ളൂ. എന്നിട്ട് അത് ആ നയനയെന്ന് പറയുന്നവരുടെ തലയിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കണം മോളെ. ഇന്നാള് നമ്മൾ ചെയ്തതുപോലെ തന്നെ അന്ന് കുറച്ചൊന്ന് പാളിപ്പോയി. ഇത് നമുക്ക് പാളാതെ നോക്കണം, എന്നാലേ ഉള്ളൂ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സ്വർണം വിറ്റ് കാശും വാങ്ങാം, നയനെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തോളും ദേവയാനി എന്നൊക്കെ വേണു പറയാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, രേവതി നീ ചെല്ല, അനാമിക മോളുടെ കൂടെ ചെല്ല അങ്ങോട്ട്, എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ദേവയാനിയുടെ കുറെ സ്വർണം അടിച്ചു മാറ്റാനായിട്ട് നോക്ക് മോളെ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയുന്നുണ്ട്, ശരിയാ അമ്മ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ രേവതിയും കൊണ്ട് അനാമിക അനന്തപുരിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ രേവതിയും അനാമികയും കൂടെ അനന്തപുരിയിലേക്ക് വരുന്ന കാണുമ്പോൾ തന്നെ ജാനകിക്ക് ഭയങ്കര സന്തോഷാവാണ്. ജാനകി പറയുന്നുണ്ട്, ആ അനാമിക മോളും അമ്മയും കൂടി വന്നോ, അനാമിക മോളുടെ അമ്മയും ഉണ്ടല്ലോ, വരൂ കേറി വരൂ എന്നൊക്കെ പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഹോ എന്തൊരു ചൂടായിപ്പോ, പുറത്തേക്ക് ഇറങ്ങാനേ വയ്യ, കാറ് വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചാ പോന്നത്, അതുകൊണ്ട് ആകെപ്പാടെ ടയേർഡായി, ഒരിത്തിരി ജ്യൂസോ എന്തെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാണ്. ഉടനെ തന്നെ ജാനകി പറയാണ്, നേരാ രണ്ടുപേരും വെയിൽ കൊണ്ട് ആകെപ്പാടെ കരുവാളിച്ചു പോയി, ഞാനിപ്പൊ തന്നെ ജ്യൂസ് എടുക്കാൻ നയനയോട് പറയാം എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്. എടി നയനെ, ദേ അനാമിക മോളും അവളുടെ അമ്മയും വന്നിട്ടുണ്ട്, അവർക്കൊരു ജ്യൂസ് എടുത്തേ നീ എന്ന് പറ. നയന പറയുന്നുണ്ട്, അത് ജ്യൂസ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അനാമികയ്ക്ക് പോയി അതെടുത്ത് കുടിക്കാമല്ലോ, അമ്മയ്ക്കും കൊടുക്കാമല്ലോ, ഞാനിപ്പോ കുറച്ച് ജോലിയിലാണ് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ജാനകി പറയാണ്, അതെന്താടി നിനക്കൊരു ശകലം ജ്യൂസ് എടുത്ത് ഇവർക്ക് കൊടുത്തൂടെ, നീ ഈ പണിയൊക്കെ ഇവിടെ ചെയ്യാറുള്ളതാണല്ലോ, ഇപ്പൊ എന്താ നിനക്കിത്ര അഹങ്കാരം? അപ്പോൾ ഉടനെ അനാമിക പറയാണ്, ശരിയാണമ്മേ, അവൾക്കിപ്പോ അഹങ്കാരം കൂടി വന്നിരിക്കുകയാണ്, ഇവളിപ്പോ പഴയതുപോലൊന്നും അല്ലല്ലോ, ഇവളിപ്പം അനന്തമൂർത്തീസ് ഗ്രൂപ്പിലെ ചീഫ് ഡിസൈനർ അല്ലേ, അതിൻ്റെതായ സാലറിയും കിട്ടുന്നുണ്ട്, അതിൻ്റെ ഗമയാണ് അവള് കാണിക്കുന്നത്, അവൾക്കിപ്പോ ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് തരാൻ പോലും പറ്റത്തില്ലെന്നായി എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയാണ് ജാനകി, നേരാ, അപ്പൊ അതിൻ്റെ അഹങ്കാരമല്ലേടി നീ കാണിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അനാമിക മോളുടെ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കൊടുത്താലെന്താ? അപ്പം നയന പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങൾക്കൊക്കെ നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ ജ്യൂസ് എടുത്ത് കൊണ്ട് തരാം എന്ന് പറഞ്ഞ് പോയിട്ട് ജ്യൂസ് എടുത്തിട്ട് വരികയാണ്. അങ്ങനെ ജ്യൂസ് എടുത്തിട്ട് വന്ന് രേവതിക്ക് കൊടുക്കുമ്പോഴേക്കും രേവതി അത് വായിലേക്ക് വെച്ചിട്ട് അതങ്ങോട്ട് തുപ്പിക്കളയാണ്. എന്നിട്ട് പറയാണ്, ഇതെന്താ കൊണ്ടുവന്നിരിക്കുന്നത്? ഇതെന്ത് ടേസ്റ്റാടി ഇതിന്? ഇതിന് വല്ലാത്തൊരു പുളിയാണല്ലോ. നീ ഇതിന് മധുരമൊന്നും ചേർത്തില്ലേ? അതോ എന്തെങ്കിലും പൊടിയൊക്കെ ചേർത്തോ ലിവർ അടിച്ചു പോകാനായിട്ടുള്ളത്? വിഷം വല്ലതും ചേർത്തോന്നാ നിന്നോട് ചോദിച്ചത് എന്ന് രേവതി പറയുമ്പം ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, ഞാനിതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല. ഇനി അങ്ങനെ സംശയമുള്ളവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് എടുത്ത് കുടിക്കായിരുന്നല്ലോ. എന്നോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പം ആ ജ്യൂസ് എടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും, അതെൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും, നീ എന്നെ ഭരിക്കാനൊന്നും വരണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. എനിക്ക് രേവതി അനാമികയും കാണുമ്പോൾ നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് രേവതി ജ്യൂസ് അടിച്ച് തട്ടുമറിച്ച് കളഞ്ഞിരിക്കുന്ന കാണുന്നത്. അപ്പോൾ ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, ഇതെന്താ ഈ ജ്യൂസൊക്കെ താഴെ ഒഴിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അത് ഞാൻ ജ്യൂസ് കൊണ്ട് കൊടുത്തപ്പോൾ അത് കൊള്ളില്ല എന്നും അതിൽ എന്തെങ്കിലും വിഷം ചേർത്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനാമികയുടെ അമ്മ അങ്ങനെ ചെയ്തതെന്ന് പറയാണ്. ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ഇതേതായാലും മോശമായി പോയി രേവതി ഇങ്ങനെ ചെയ്തത്. ഒരു വീട്ടിൽ കയറി വന്ന് കുടിക്കാൻ വെള്ളം തരുമ്പം അതെടുത്ത് ഇങ്ങനെ നിലത്തൊഴിച്ച് കളയാണോ ചെയ്യേണ്ടത്? ഇതെല്ലാം അനാമിക ഒന്ന് തൂത്ത് വൃത്തിയാക്കി വെക്കണം കേട്ടോ, അല്ലാതെ നയനെ കൊണ്ട് അതും കൂടി ചെയ്യിപ്പിക്കാന്ന് ഓർക്കണ്ട എന്ന് പറയാണ് ദേവയാനി. അതൊരടിയായി തീരുകയാണ് കേട്ടോ രേവതിക്കും അതുപോലെ തന്നെ അനാമികയ്ക്കും. അങ്ങനെ അവരകത്തേക്ക് കയറി പോവാണ് കേട്ടോ അടുത്ത പ്ലാൻ ഇടാനായിട്ട്. എങ്ങനെ സ്വർണ്ണം അടിച്ചു മാറ്റാമെന്നുള്ളതാണ് അവരുടെ ചിന്ത. അങ്ങനെ അവർ മുറിയിൽ ചെന്നിട്ട് പറയുവാണ് രേവതി, മോളെ അവരുടെ അഹങ്കാരം കണ്ടില്ലേ, അവരുടെ മരുമോളെ പറഞ്ഞത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കണ്ടോണം, അടുത്ത ദിവസം അമ്മായിയമ്മയും മരുമോളും കൂടെ വഴക്കുണ്ടാക്കി പിണങ്ങുന്നത് നീ കണ്ടോണം, ഈ രേവതിയാ പറയുന്നത്. അപ്പൊ അനാമിക പറയാണ്, ഉം എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ അവര് വഴക്കൊന്നും ഉണ്ടാക്കില്ല, നേരത്തെ ആയിരുന്നെങ്കിൽ അതൊക്കെ സാധിച്ചേനെ. അപ്പോഴേക്കും പറയാണ് രേവതി, അത് നീ കണ്ടോണം, ആ ദേവയാനിയുടെ സ്വർണം നമുക്കങ്ങ് അടിച്ചു മാറ്റണം, അത് അടിച്ചു മാറ്റിയിട്ട് നയനെ എടുത്തതെന്ന് പറയണം, അവരത് വിശ്വസിച്ചോളും, അങ്ങനെ രണ്ടുപേരും കൂടെ തെറ്റുകയും ചെയ്യും, സ്വർണം നമ്മുടെ കയ്യിലെത്തുകയും ചെയ്യും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് അനാമിക, അതേ രാത്രിയിൽ ഞാൻ എങ്ങനെയെങ്കിലും വല്യമ്മയുടെ റൂമിൽ കയറിയിട്ട് ആ ലോക്കറിൻ്റെ കീ എടുത്ത് അത് തുറന്നെടുത്ത് അമ്മയുടെ കയ്യിൽ തരാം, അമ്മ രാത്രിയിൽ അച്ഛനെ വിളിച്ചു വരുത്തി അത് കൊടുത്തു വിടണം, അച്ഛൻ നാളെ തന്നെ അത് എവിടെയെങ്കിലും വിറ്റിട്ട് മൂർത്തീസ് ജ്വല്ലറിയുമായിട്ട് ബന്ധമില്ലാത്ത എവിടെയെങ്കിലും വിറ്റിട്ട് വേണം നമുക്ക് പണം വാങ്ങാനായിട്ട്, എന്നിട്ട് വേണം ഇവിടെ നിന്ന് നയനയെ കളിയാക്കാനുള്ള കളി കളിക്കാൻ എന്നൊക്കെ ഇവർ പ്ലാൻ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് നിൽക്കുകയാണ് ദേവയാനി. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, കൊള്ളാവല്ലോ, ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് അവർ, വിചാരിച്ചതിലും കൂടുതലാണ്, ഫ്രോഡാണെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ, ഇപ്പൊ ഇങ്ങനെ കുടുംബത്തിൽ കയറി കൂടി കള്ളത്തരം കാണിക്കുമെന്ന് അറിഞ്ഞില്ല. അപ്പൊ അന്ന് ഞാൻ അവൾക്ക് കൊടുത്ത നെക്ലേസ് ഇവള് തന്നെയായിരിക്കും അവളുടെ അച്ഛൻ്റെ കൈ കൊടുത്തുവിട്ട് വിറ്റത്, എന്നിട്ട് അത് പാവം നയനയുടെ തലയിൽ വെച്ചു. ഇപ്പോഴും ഇവളുമാരുടെ പ്ലാൻ എൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റാനാണ്, അങ്ങനെ നിന്നെ കൊണ്ടൊക്കെ സ്വർണ്ണം അടിച്ചു മാറ്റിപ്പിക്കാവിടെ ഞാൻ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ദേവയാനി പോയിട്ട് കുറേ മുക്കുപണ്ടം വാങ്ങുകയാണ്. എന്നിട്ട് അത് ദേവയാനിയുടെ ലോക്കറിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഈ സ്വർണ്ണമെല്ലാം എടുത്തിട്ട് മുക്കുപണ്ടമാണ് ഇതെല്ലാം എടുത്ത് ദേവയാനി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുക്കിയും പെറുക്കിയൊക്കെ വയ്ക്കുന്നത് അനാമിക നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ അവരുടെ സ്വർണം എത്രമാത്രം ഉണ്ടെന്ന് നോക്കിക്കേ, ഇതെങ്ങനെ പോയാലും ഒരു നൂറ് പവന് മേളിലുണ്ട് അല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, ഉണ്ട് ഉണ്ട്, നൂറൊന്നും അല്ല, പത്ത് നൂറ്റമ്പത് പവൻ സ്വർണ്ണം ഉണ്ടത്, അത് നമുക്കിന്ന് കൈക്കലാക്കണം, എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, കണ്ടോ എത്ര നല്ല ഡിസൈനുകളൊക്കെയാണെന്ന് നീ കണ്ടോ മോളെ എന്ന് പറയാണ് രേവതി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എത്ര നല്ല ഡിസൈനുകളാണേലും നമുക്കതൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ യോഗമില്ലല്ലോ, നാളെ തന്നെ വിറ്റിട്ട് കടം വീട്ടണ്ടേ എന്നിങ്ങനെ പറയാണ്. എന്നാലും വേണ്ടില്ല മോളെ, ഇന്നും കൂടി അവരത് കാണുള്ളൂ, എന്തായാലും അവരെ അടുക്കി വെക്കട്ടെ, നോക്കി നിന്നു എവിടെയാ വെക്കുന്നേന്ന്. അപ്പോൾ അനാമിക ചെന്നിട്ട് ദേവയാനിയോട് ചോദിക്കുകയാണ്, എന്താ വല്യമ്മേ ഈ സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കുന്നേ? അപ്പൊ ദേവയാനി പറയണേ, ഏയ് ഒന്നുമില്ല, ഇത് കുറച്ച് പത്ത് നൂറ്റമ്പത് പവനുണ്ട്, പിന്നെ നല്ല ഡിസൈനുകളൊക്കെയാ, ഒരുപാട് നാളായി ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട്, എന്നാ ഒന്ന് കണ്ടേക്കാന്ന് വെച്ച് എടുത്തന്നേ ഉള്ളൂ, ഞാൻ കൊണ്ട് വെക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ലോക്കറിൽ കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് അനാമിക കാണുന്ന പോലെ തന്നെ കീയും അവിടെ തന്നെ വെച്ചിട്ട് പോവാണ് കേട്ടോ. ആ സമയം നോക്കി അനാമികയും രേവതിയും കൂടി മുറി കയറി ലോക്കർ തുറന്ന് ഈ സ്വർണ്ണം അങ്ങ് എടുത്ത് അടിച്ചു മാറ്റുകയാണ്. അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുവരികയാണ്. രാത്രി തന്നെ രേവതി വേണുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ സ്വർണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഉടനെ തന്നെ രാത്രി വന്ന് ഇത് ഇവിടുന്ന് മാറ്റണം, എന്നാലേ ഉള്ളൂ ആ നയനയുടെ തലയിൽ ഈ കള്ളത്തരം മുഴുവൻ വെക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ വരണമെന്ന് പറയാണ്. അങ്ങനെ വേണു രാത്രി തന്നെ അവിടെ എത്തുകയാണ് കേട്ടോ. രാത്രിയിലെത്തി ഈ സ്വർണവും കൊണ്ട് അവിടുന്ന് പോവാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അച്ഛാ നാളെ തന്നെ രാവിലെ ഇതെവിടെയെങ്കിലും വിൽക്കണം, പരിചയമുള്ള ഏതെങ്കിലും ജ്വല്ലറി വിറ്റാൽ മതി, അല്ലാതെ അനന്തമൂർത്തി ഗ്രൂപ്പുമായിട്ട് ബന്ധമുള്ള ഒരിടത്തും വിൽക്കാൻ പാടില്ല, അന്ന് പറ്റിയ അബദ്ധം അച്ഛനെ ഓർമ്മയില്ലേ? അപ്പൊ വേണു പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റടി മോളെ, എന്തായാലും ഇത്രയും കയ്യിലായല്ലോ, ഇങ്ങനെ കുറച്ച് കുറച്ച് നമുക്കങ്ങ് മൊത്തം അനന്തപുരി എന്നിങ്ങനെ പറയുമ്പോൾ മതി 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 വിട്ടോ എന്ന് പറയാണ് കേട്ടോ അനാമിക. അങ്ങനെ സ്വർണവുമായിട്ട് പോവാണ് വേണു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ വേണു അതൊരു ജ്വല്ലറി കൊണ്ടുപോയിട്ട് വിൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ തന്നെ ജെ വേണുവിനെ അവർ പിടിക്കുകയാണ് കേട്ടോ. അത് മുഴുവൻ മുക്കുപണ്ടാണ്. അത് അവർ പോലീസിനെ വിളിച്ചറിയിക്കുകയാണ്, ഇവിടെ ഒരാൾ ഇത്രയും മുക്കുപണ്ടം കൊണ്ടുവന്ന് വിൽക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം. അങ്ങനെ പോലീസ് നേരെ വന്ന് വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ഈ സ്വർണ്ണമൊക്കെ ആയിട്ട്. അങ്ങനെ വേണുവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ സ്വർണ്ണം എവിടെ നിന്നാണ് എന്ന്. അപ്പൊ വേണു പറയാണ്, ഇത് ഇത് ഞാൻ സ്വർണം തന്നെയാ സാറേ, അല്ലാതെ ഇത് മുക്കുപണ്ടമൊന്നും അല്ല എന്ന് വേണു തർക്കിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അതെങ്ങനെ തനിക്കറിയാവടോ ഇത് സ്വർണ്ണമാണെന്ന്? ജ്വല്ലറി പരിശോധിച്ചപ്പം ഇത് മുഴുവൻ മുക്കാ, ഇത് താൻ എവിടുന്ന് വാങ്ങിയിട്ടാ ഇപ്പം കൊണ്ട് മറിച്ച് വിൽക്കാൻ പോയത്? ഏയ് സാറേ, ഇത് ഒരിക്കലും മുക്കാവില്ല, ഇത് അനന്ത അനന്തമൂർത്തി സാറിന്റെ ജ്വല്ലറിയിലെ സ്വർണ്ണമാ. ഓഹോ, അപ്പൊ ആ ജ്വല്ലറി കയറി താൻ മോഷ്ടിച്ചതാണെന്നാണോ പറയുന്നത്? ഞാൻ മോഷ്ടിച്ചതൊന്നും അല്ല സാറേ, എൻ്റെ മോളെ വിവാഹം കഴിച്ചിരിക്കുന്നത് അനന്തപുരിയിലേക്കാ, അവക്ക് സമ്മാനമായി കിട്ടിയ സ്വർണ്ണമായത്, ഇതൊരിക്കലും മുക്കുപണ്ടായില്ല, അത്രയ്ക്ക് വിശ്വാസമുണ്ട് എനിക്ക് എന്ന് പറയാണ്.
അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണെങ്കിൽ അനന്തമൂർത്തി സാറിനെയും അവരുടെ വീട്ടിലുള്ളവരെയും കൂടി വിളിക്കാം, കൂട്ടി നിർത്തി നമുക്ക് ചോദിക്കാം എന്ന് പറയാണ്. അപ്പൊ വേണു ഉരുണ്ട് കളിക്കാണ് കേട്ടോ. വേണു പറയാണ്, അയ്യോ അതൊന്നും വേണ്ട, സ്വർണ്ണമാ സാറേ, സ്വർണ്ണമാ, ഉം സ്വർണ്ണമാണോ എന്ന് നമുക്ക് തെളിയിക്കാം എന്ന് പറയാണ്. നേരെ വിളിക്കുകയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. അപ്പോൾ ദേവയാനി ദേവയാനി എന്താന്ന് ചോദിക്കുമ്പം എസ് ഐ പറയുന്നുണ്ട് കേട്ടോ, അത് ഇവിടെ കുറച്ച് സ്വർണം ഒരാള് ഒരു ജ്വല്ലറി വിൽക്കാൻ കൊണ്ടുവന്നു, പത്ത് നൂറ്റമ്പത് പവനോടടുത്തുണ്ടെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അത് മുഴുവൻ മുക്കുപണ്ടമാണ്, അത് നിങ്ങളുടെ സ്വർണ്ണമാണെന്നാണ് അയാൾ പറയുന്നത്. അത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് തർക്കിച്ച് ഇവിടെ നിപ്പുണ്ട് എന്ന് പറയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട് ദേവയാനി, അതാരാ, അയാളുടെ പേരെന്താ? അപ്പൊ പറയണ ഒരു വേണുവാണ്, ചില കേസിലൊക്കെ പെട്ട ഒരു ഫ്രോഡാണ്, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചില്ല. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കയറി മോഷ്ടിക്കാനോ മറ്റോ ഇയാളെ ശ്രമിച്ചോ? ഇയാളുടെ മോളെ വിവാഹം കഴിച്ചിരിക്കുന്നത് അങ്ങോട്ടാണെന്ന് പറഞ്ഞല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ദേവയാനി പറയാണ്, അതെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എങ്ങനെയാ മുക്കുപണ്ടം അവിടെ വന്നതിനെക്കുറിച്ച് അന്വേഷിക്കണം നമുക്ക്. അങ്ങനെ ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതാണെങ്കിൽ അയാളെ അകത്തിടുകയും ചെയ്യണം. അയാളുടെ മോ അയാളുടെ മോൾ അനാമികയും ഭാര്യയും ഒക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറയാണ്. അങ്ങനെ ദേവയാനി അനാമികയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അനാമികയെ നമുക്ക് സ്റ്റേഷൻ വരെ പോണല്ലോ എന്ന് പറയാണ്. അപ്പൊ തന്നെ അനാമിക പേടിച്ച് പോവാണ് കേട്ടോ. എന്താ എന്താ വല്യമ്മയെന്ന് ചോദിക്കുക. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അതെ അവിടെ ചെന്നിട്ടൊരു കാര്യമുണ്ട്, നിന്റെ അച്ഛനിപ്പം സ്റ്റേഷനിലുണ്ട്, അതുകൊണ്ട് അവിടെ വരെ നമുക്കൊന്ന് പോണം. അച്ഛൻ എങ്ങനെ സ്റ്റേഷനിൽ വന്നു? എന്താ എന്താ വല്യമ്മ കാര്യം? കാര്യമൊക്കെ പറയാം, നിന്റെ അമ്മ രേവതിയും കൂടെ കൂട്ടിക്കോ എന്ന് പറയാണ്. അങ്ങനെ രേവതിയും അനാമികയുമായിട്ട് ദേവയാനി പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ വേണു അവിടെയുണ്ട്. വേണുവിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ വേണു തീർത്ത് പറയുന്നുണ്ട് ഇത് സ്വർണ്ണമാണെന്ന്. എന്നിട്ട് പറയാണ്, ദേ ദേ ഈ ദേവയാനിയുടെ സ്വർണ്ണമാ, ഇവരുടെ ലോക്കലിലുണ്ടായിരുന്ന സ്വർണ്ണമാണെന്ന് പറയാണ്. അപ്പൊ എസ് ഐ ചോദിക്കാണ്, അത് അത് പിന്നെ എങ്ങനെ നിന്റെ കൈ വന്നടാ? അത് എൻ്റെ മോക്ക് സമ്മാനമായിട്ട് കൊടുത്താ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ സമ്മാനമായിട്ടൊന്നും കൊടുത്തതല്ല. ആണോ അനാമികെ, നിനക്ക് ഞാൻ സമ്മാനമായി തന്ന സ്വർണ്ണമാണോ ഇത് എന്ന് പറയുമ്പം അനാമിക ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രേവതിയോടും അനാമികയോടുമായിട്ട് ദേവയാനി ചോദിക്കാണ്, ഇന്നലെ എൻ്റെ ലോക്കറിൽ നിന്ന് നിങ്ങൾ മോഷ്ടിച്ചതല്ലേ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അതെങ്ങനെ ദേവേടത്തി പിന്നെ സ്വർണ്ണം അല്ലാതായത്? ദേവേടത്തിയുടെ ലോക്കറിൽ ഇരുന്നല്ലേ അത് സ്വർണ്ണമല്ലേ, ഇപ്പൊ എങ്ങനെ അത് മുക്കുപണ്ടായി? അപ്പൊ ദേവയാനി പറയാണ്, എനിക്കറിയായിരുന്നു നിങ്ങൾ മോഷ്ടിക്കുമെന്ന്, നിങ്ങൾ പറയുന്നതും പ്ലാൻ ചെയ്യുന്നതുമെല്ലാം ഞാൻ കേട്ടു. അങ്ങനെ എൻ്റെ സ്വർണ്ണമെല്ലാം മാറ്റിയിട്ട് ഞാനാ അവിടെ മുക്കുപണ്ടം കൊണ്ടുവച്ചത് നിങ്ങളെ കൊടുക്കാനായിട്ട്, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, എന്നാലും വല്യമ്മ ഈ ചതി ചെയ്യണ്ടായിരുന്നു ഞങ്ങളോട്. നീയൊക്കെ ചെയ്തത് എന്താടി? എൻ്റെ എൻ്റെ ലോക്കറിലിരിക്കുന്ന സ്വർണം മോഷ്ടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുകയായിരുന്നല്ലേ? അപ്പൊ നേരത്തെയും ആ നെക്ലേസ് സ്വർണ്ണമൊക്കെ നീ തന്നെയാണ് മോഷ്ടിച്ചത്, അതിലൊന്നും സംശയമില്ലല്ലോ അല്ലേ? ഇപ്പോൾ എസ് ഐയോട് പറയാണ്, ഇവരുടെ പേരിലെ കേസെടുത്ത് അകത്തിടണം. കാര്യം ഇത് മുക്കുപണ്ടമൊക്കെ ആണെങ്കിലും എൻ്റെ ലോക്കറിൽ നിന്നാണ് ഇത് മോഷ്ടിച്ചത്, അവിടെ സ്വർണം ഇരുന്നതാണ്. ഇവർ പ്ലാൻ ചെയ്യുന്നത് കണ്ട് ഞാനത് മാറ്റിയിട്ട് മുക്കുപണ്ടം വച്ചത് തന്നെയാണ്. എന്തായാലും ഇതുപോലെ പലതും ഇനി അനന്തപുരിയിൽ നിന്നും മറ്റുള്ളിടത്തുനിന്നും ഇവർ മോഷ്ടിക്കും. ഇവരുടെ മൂന്ന് പേരുടെയും പേരിൽ കേസ് ചാർജ് ചെയ്യണമെന്ന് ദേവയാനി പറയാണ്.
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, വലിയമ്മ ഇത്തവണയും കൂടിയെങ്കിലും എന്നെ വിട്, ഇനി ഞാൻ അങ്ങനെയൊന്നും ആവർത്തിക്കില്ല, ഒരബദ്ധം പറ്റി പോയതാ, ഒരബദ്ധവും ഇല്ല, ഇത് കേസായിട്ട് തന്നെ പോട്ടെ, ബാക്കി എന്താ വീട്ടിലെ കാര്യം എന്ന് വെച്ചാൽ അത് മുത്തശ്ശൻ തീരുമാനിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോവാണ് കേട്ടോ. വേണുവിനെയും രേവതി അനാമികയും പോലീസ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുകയും ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.